ഓൺലൈൻ ഷോപ്പിംഗിന്റെ മറവിൽ മണി ചെയിൻ തട്ടിപ്പ് നടത്തി highrich കമ്പനി ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി വെട്ടിച്ചെന്ന് പോലീസ്. തൃശൂർ അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് ചേർപ്പ് എസ് ഐ റിപ്പോർട്ട് സമർപ്പിച്ചത്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തട്ടിപ്പാണ് ഹൈറിച്ചിന്റേതെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരം പേരിൽ നിന്നാണ് കമ്പനി പണം തട്ടിയത്. അതുകൊണ്ട് തന്നെ അന്വേഷണം ക്രൈംബ്രാഞ്ചിനോ മറ്റ് അന്വേഷണ ഏജൻസികൾക്കോ കൈമാറണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശമുണ്ട്. രാജ്യത്താകമാനം അറുന്നൂറ്റി എൺപത് ഷോപ്പുകളാണ് ഹൈറിച്ചിനുള്ളത്. ഒന്ന് ദശാംശം ആറ് മൂന്ന് കോടി ഉപഭോക്താക്കളും ഉണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഓൺലൈൻ വ്യാപാരത്തിന്റെ പേരിൽ മണി ചെയിൻ നടത്തിയാണ് ഇവർ നിയമപരമല്ലാതെ നിക്ഷേപം സ്വീകരിച്ചതെന്ന് പോലീസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഓൺലൈൻ ട്രേഡിംഗിന്റെ പേരിലാണ് തട്ടിപ്പ് നടന്നത്. ക്രിപ്റ്റോ കറൻസി ഉൾപ്പെടെയുള്ള പേരുകളിൽ വലിയ തോതിൽ ലാഭം വാഗ്ദാനം ചെയ്താണ് പണം തട്ടിയെന്നാണ് കേസ്. തൃശൂർ ചേർപ്പ് പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. Highrich online shopping private limited എന്ന പേരിൽ പ്രവർത്തിക്കുന്ന കമ്പനിക്ക് കേരളത്തിൽ എഴുപത്തിയെട്ട് ശാഖകളും ഇന്ത്യയിൽ അറുന്നൂറ്റി എൺപത് ശാഖകളും ഉണ്ടെന്ന് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. എൺപത് വിദേശ രാജ്യങ്ങളിൽ ഇവർ ക്രിപ്റ്റോ കറൻസി വ്യാപാരം നടത്തിയിട്ടുണ്ട്. നിരവധി സാങ്കേതിക കാര്യങ്ങൾ ഉൾപ്പെട്ടതിനാൽ സാങ്കേതിക സഹായവും അന്വേഷണത്തിന് കൂടുതൽ സമയവും വേണമെന്നും പോലീസ് കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.